എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 21-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇൻഫർമേഷനുകൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാകും. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദലിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും ബുധനാഴ്ച രാജ്യത്ത് ഭാരത് ബന്ദ് നടത്തും. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നാളെ ഹർത്താൽ ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മല അരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal Katchi, Dalit Samskarika Sabha, Kerala Sambava society, Kerala Ullada Navothana Sabha എന്നീ സംഘടനകളാണ് നാളെ ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെ ഹർത്താൽ ബാധിച്ചേക്കില്ല. എന്നാൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാൻ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി വിധി മറികടന്ന് പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലകളിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപയുടെ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെയുള്ള എല്ലാതരം ക്രിമിലെയർ നിയമങ്ങളും റദ്ദാക്കുക, SC ST list 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനകളുടെ ആവശ്യം. സമഗ്ര ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടപ്പിലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അപ്പൊ ഹർത്താൽ സംസ്ഥാന തലത്തിൽ ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും മുമ്പ് ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താലുകളൊന്നും കേരളത്തിൽ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു പ്രതിഷേധ പ്രകടനങ്ങളിൽ അവരുടെ ഹർത്താലിന്റെ ഒരു കാര്യങ്ങൾ അവസാനിക്കുന്നതാണ്. വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല, ഇതിനു മുമ്പൊന്നും കടകൾ അടഞ്ഞുകിടക്കേണ്ടി വന്നിട്ടില്ല, സ്കൂളുകളുടെ പ്രവർത്തനം ഇതിനു മുമ്പൊന്നും അവരുടെ ഹർത്താലിൽ താറുമാറായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
സംസ്ഥാനത്ത് 2023 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളോടും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളോടും മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇതിന് അനുവദിച്ചിരുന്ന സമയം 2024 ഓഗസ്റ്റ് 24 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നീട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഈ 24-ന് ഇത് അവസാനിക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇനി ആ ഒരു പേടിയില്ല.
ഒരു മാസത്തിലധികം ദീർഘിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേണ്ടിയിട്ട് ധനകാര്യ joint principal secretary OB Suresh കുമാറിന്റെ ഉത്തരവ് എത്തിയിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം, കാലാവർഷം അതിശക്തമായതിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാവാം ഇതിപ്പോൾ നീട്ടിയിട്ടുള്ളത്. 2024 സെപ്റ്റംബർ 30-നകം ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മതി. അതിനു മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ആരുടെയും പെൻഷൻ മുടങ്ങുകയില്ല എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, 2023 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളായ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, 60 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും ഈ കാലയളവിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അവസാന തീയതി 2024 സെപ്റ്റംബർ 30 പുതിയ തീയതി എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഈ സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ life certificate സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് 25-ന് ശേഷം വരും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. 3200 ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. സിറ്റി സെല്ലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വിവരം 25-ന് ശേഷം 31-ന് മുമ്പ് പെൻഷൻ വിതരണം ആരംഭിക്കും. അത് എത്ര മാസത്തേതാണ്, അതായത് ഒരു മാസത്തേതാണോ അല്ലെങ്കിൽ 2 മാസത്തേതാണോ എന്നുള്ള വിവരം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്ങനെയാകും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്ന കാണാം. നമുക്ക് ഈ മാസം അവസാനം വിതരണം ചെയ്താലും ഓണത്തിന് മുമ്പൊക്കെയാണ് പല ആളുകൾക്കും കയ്യിലൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഓണ പെൻഷനും ഇതോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ പെൻഷൻ കൂടി അനുവദിച്ചുകൊണ്ട് വിതരണം ചെയ്യാൻ തന്നെയാണ് സാധ്യത. ധനവകുപ്പിന്റെ അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പഞ്ചായത്തുകളിൽ നിന്നും നിരവധി വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള ഈ അർഹമായിട്ടുള്ള നിരവധി ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ തദ്ദേശ സ്ഥാപന മെമ്പറുമായിട്ട്, പഞ്ചായത്ത് മെമ്പറും അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ ഇപ്പോൾ കഴിയുമോ എന്ന് നോക്കി അതിലേക്ക് അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി കാർഷിക പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. സബ്സിഡിയോട് കൂടിയിട്ട് നിരവധി ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാം. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള കട്ടിൽ വിതരണം, മന്ദഹാസം പദ്ധതി, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കണ്ണട സൗജന്യമായിട്ട് കണ്ണ് പരിശോധിച്ച് കണ്ണട വേണമെങ്കിൽ അത് ലഭ്യമാക്കുന്ന പദ്ധതി, കമ്പിളി പുതപ്പ് വിതരണത്തിനുള്ള പദ്ധതി, ഇങ്ങനെ നിരവധി പദ്ധതികളുണ്ട്. അതുപോലെ കാലിത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട് ഇവക്കും വേണ്ടിയിട്ട് അപേക്ഷ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ അതുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. ഇല്ല എങ്കിൽ വരും മാസങ്ങളിൽ അത് ആരംഭിക്കും. ആരും ഇതൊന്നും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടാണ്. PM Kisan Samman Nidhi തുടർന്നങ്ങോട്ട് ലഭിക്കുന്നതിന് വേണ്ടി ലാൻഡ് സീഡിംഗ് വേണം എന്ന് വിവിധ കോമൺ സർവീസ് സെന്ററുകളിലേക്ക് വന്ന അറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിൽ ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാകുകയും ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ അതിൻ്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. PM Kisan Samman Nidhi land seeding വേണം എന്ന് പറഞ്ഞത് കഴിഞ്ഞ ഗഡുക്കൾ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാത്തതുകൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ്. PM Kisan Samman Nidhi കഴിഞ്ഞ ഗഡുക്കൾ വരെ ഒരു പ്രശ്നവും ഇല്ലാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതില്ല. അവർ കൃത്യമായിട്ട് എല്ലാ വർഷത്തെയും നികുതി അടച്ചാൽ മതി. ഇപ്പോൾ ആധാറും എല്ലാം ആധാറുമായി ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ അതാത് വർഷത്തെ നികുതി അടക്കുന്നതോടുകൂടി എയിംസ് പോർട്ടലിൽ വെരിഫൈ ആവുന്നതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർ പുതുതായിട്ട് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതില്ല. പക്ഷേ അവർ എല്ലാ വർഷത്തെയും നികുതി കൃത്യമായിട്ട് നേരത്തെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാർച്ചിന് ശേഷമാണ് ഓരോ സാമ്പത്തിക വർഷത്തെയും നികുതി അടക്കുന്നത്. ഈ വർഷത്തെ 2024-25 സാമ്പത്തിക വർഷത്തെ നികുതി അടയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ, എന്ത് കാരണം കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകളായാലും അവർ ലാൻഡ് സീഡിംഗ് നടത്തുന്ന സമയത്ത് പുതിയ നികുതി റെസീറ്റ് തന്നെ വേണം. 2024-25 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ് എയിംസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം. മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല, നികുതി അടച്ചാൽ മാത്രം മതി. മുടങ്ങിയിട്ടുള്ള ആളുകൾ, കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഇത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും CSCകൾക്ക് വന്നിട്ടുള്ള വിശദീകരണം. നേരത്തെ അവർ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പിഴവുണ്ടായതുകൊണ്ടാണ് എല്ലാവരും ചെയ്യണം എന്ന അറിയിപ്പ് വന്നത് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. PM Kisan Samman Nidhi വാങ്ങുന്ന 34 ലക്ഷത്തോളം കർഷകർ ഇപ്പോൾ അത് ചെയ്യേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PM Kisan Samman Nidhi തുക നേരത്തെ ലഭിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കില്ല. 2024 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് 18-ാം ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. ആ ഒരു തുക എന്തായാലും ആഗസ്റ്റിലും സെപ്റ്റംബറിലും ലഭിക്കില്ല. ഒക്ടോബർ മാസത്തിലെ അവസാന ആഴ്ചയിലോ നവംബർ മാസത്തിലോ ആണ് ആ ഒരു തുക ലഭിക്കുക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വരുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളാണ്, അത് വിശ്വസിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള വാർത്തകൾ ഇതിനു മുമ്പും പല തവണ വന്നിട്ടുണ്ട്, അതൊന്നും നടപ്പിലായിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കുക. PM Kisan Samman നിധിയുടെ 18-ാം ഗഡു അത് ഒക്ടോബർ മാസം അവസാനത്തിലോ നവംബർ മാസത്തിലോ ആണ് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. PM Kisan Samman Nidhi നേരത്തെ ലഭിച്ചിരുന്നു, പിന്നീട് മുടങ്ങിപ്പോയിട്ടുള്ള കർഷകർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകരാണ് എങ്കിലും വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ PM കിസാനുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലത്തിൻ്റെ നികുതി കൃത്യസമയത്ത് അടയ്ക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ആ തുക നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.